ഹലോ, ഇതൊരു styling വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഓൾറെഡി മുഖമൊക്കെ സെറ്റാക്കി. നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഫുള്ള് മേക്കപ്പാണ്, പുട്ടി ലുക്കാണ്. നോ, ഇത് ഇൻസ്റ്റഗ്രാം ആയതുകൊണ്ട് അതിൻ്റെ ഫിൽറ്ററാണ്. രണ്ടേ രണ്ട് സാധനം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ള, ഒരു ലിപ്സ്റ്റിക്കും പിന്നെ കണ്ണെഴുതി, അത്രേ ഉള്ളൂ. കണ്ണെഴുതിയത് കളർ സെൻസിൻ്റെ ഒരു I pencil വെച്ച് ഞാൻ കുറേ കാലം, അതായത് 3 മാസം മേലായിട്ടുണ്ടാവും ഞാൻ കണ്ണിൻ്റെ മേലെ എഴുതിയിട്ട് വാലിട്ടിട്ട്. അപ്പോൾ കുഞ്ഞ് വാലിട്ടിട്ട് കണ്ണെഴുതി. പിന്നെ രണ്ട് ലിപ്സ്റ്റിക്ക് ചേർത്തിട്ട് ഒരു പുതിയൊരു ലിപ് കളർ ഉണ്ടാക്കി. അതായത് കളർ സെൻസിൻ്റെ ഗോൾഡും അതുപോലെ തന്നെ ബ്ലൂ ഹെവൻ്റെ വെൽവെറ്റ് എന്നുള്ള ഷെയ്ഡും കൂട്ടി ചേർത്തപ്പോൾ ഇങ്ങനെ ഒരു അടിപൊളി കളറായി, അത്രേ ഉള്ളൂ. പിന്നെ ഇതൊന്നുമില്ല, വെറും പൗഡർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. I shadow അല്ലെങ്കിൽ ഫൗണ്ടേഷൻ, കൺസീലർ ഒന്നും ഇട്ടിട്ടില്ല. ഇത് ഫിൽറ്ററാണ് മക്കളെ, ഫിൽറ്റർ. ഓക്കെ, യെസ്. പിന്നെ പുരികം വരച്ചു കൊടുത്തു കേട്ടോ. അതായത് ഇൻസൈറ്റിൻ്റെ ഒരു I pencil വെച്ച് പുരികം ജസ്റ്റ് വരച്ചു കൊടുത്തു. That's it. ഫസ്റ്റത്തെ പീസ് ഓഫ് ക്ലോത്ത് എന്ന് പറഞ്ഞ ഒരു സ്കേർട്ടാണ് കേട്ടോ. ഇത് ഇന്നതേ എടുക്കണം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സ്കേർട്ട് എടുക്കാം. ഓക്കെ, ഇതൊരു പ്ലീറ്റഡ് സ്കേർട്ടാണ്. ഇത് ഞാൻ മിന്ത്രയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഓക്കെ, സോ ഇങ്ങനെ ഒരു സ്കേർട്ടാണ് നമ്മുടെ. അത് ഏത് കളറായാലും കുഴപ്പമില്ല, എത്ര ലെങ്ത് ആയാലും ഷോർട്ടോ ലോങ് ആയാലും കുഴപ്പമില്ല. സോ ഇങ്ങനെ ഒരു സ്കേർട്ടാണ് ഞാൻ സ്റ്റൈൽ ചെയ്യുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അതിന്റെ സെയിം ഷെയ്ഡിലുള്ള ഒരു ടാങ്ക് ടോപ്പ്. ഇതിന് പകരം നിങ്ങൾക്ക് എന്ത് കൊടുക്കാം കേട്ടോ. അതായത് ഹൈ നെക്ക് അല്ലെങ്കിൽ പോളാർ നെക്ക് അല്ലെങ്കിൽ ഭയങ്കര ഡീപ്പ് ആയിട്ടുള്ള നെക്ക് ഏതും കൊടുക്കാം. ഓക്കെ, അപ്പൊ എന്റെ കയ്യിലുള്ളത് വെച്ചിട്ടാണ് ഞാൻ സ്റ്റൈൽ ചെയ്യുന്നത്. ഓക്കെ, സെയിം ഷെയ്ഡ് എടുക്കുക കേട്ടോ. അതായത് സ്കേർട്ടും ഇങ്ങനെ ഒരു ടോപ്പും സെയിം ഷെയ്ഡ് എടുക്കുക. ഇത് ഞാൻ എന്താ പറയാ, കാലിക്കറ്റ് SM സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിച്ച ഒരു ക്രോപ്പ് ടോപ്പ്. ഓക്കെ, വേണ്ടത് ജാക്കറ്റ്. ഓക്കെ, അതായത് ഡെനിമിന്റെ ഏത് ഷെയ്ഡും നിങ്ങൾക്ക് എടുക്കാം. ഇത് ഞാൻ മിന്ത്രയിൽ നിന്ന് വാങ്ങിച്ച ഒരു ജാക്കറ്റാണ്. ഇവിടെ ഓൾറെഡി എന്തായാലും തണുപ്പാണ്. സോ നിങ്ങൾക്ക് നാട്ടിലിപ്പം തണുപ്പിന്റെ ഒരു സമയമാണല്ലോ. സോ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു jacket. Okay, so once again ഒരു skirt, crop top and a jacket. Always ഇങ്ങനെ ഹൈ നെക്ക് ജാക്കറ്റിന് മെസ്സി ബണ്ണ് ഇടുക. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ പുറത്ത് തണുത്ത വെതറിലൊക്കെ പോവാണെങ്കിൽ ഇങ്ങനെ പരത്തിട്ട് ഞാൻ കാണിച്ചു തരാം, വേറൊരു സ്റ്റൈലും കൂടെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ക്യാപ്പൊക്കെ വെച്ച് സ്റ്റൈൽ ചെയ്യാം. ഓക്കെ, യെസ്, സോ ഞാനൊരു മെസ്സി ബണ്ണ് കെട്ടി തലമുടീനെ കുറച്ചും കൂടെ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ആക്സസറി കുത്തി വെച്ചു. ഓക്കെ, പിന്നെ ഹൈ നെക്ക് അല്ലെങ്കിൽ മെസ്സി ബണ്ണൊക്കെ എപ്പോഴും അടിപൊളിയായിട്ട് പോകുന്നതാണ് ഈ ലെയേർഡ് ചെയിൻ. അപ്പം അങ്ങനെ ഒരു ആക്സസറി ഇട്ട്. പിന്നെ കമ്മലതൊന്നും ആവശ്യമായിട്ട് വരുന്നില്ല, കാരണം ഡ്രസ്സിനും മാലിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ വേറെ ഒരു ജ്വല്ലറി ഞാൻ ഇട്ടിട്ടില്ല. ഓക്കെ, ബ്ലാക്ക് ജാക്കറ്റ് ആയതുകൊണ്ട് ഒരു ബ്ലാക്ക് വാച്ച് കിട്ടി. That's it. പിന്നെ ഓൾറെഡി ഇവിടെ സ്റ്റഡ്സ് ഉള്ളതുകൊണ്ട് ഞാൻ വേറെ ഒന്നും ഇട്ടില്ല കേട്ടോ. ലെങ്ത് ഇല്ലാത്ത സ്കേർട്ട് ആയതുകൊണ്ട് നിങ്ങൾക്ക് സ്നീക്കേഴ്സ് വെച്ച് ട്രൈ ചെയ്യാം. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ബ്ലാക്ക് ഷൂ ആണ് എടുക്കുന്നത്. ഇനി ഫൈനലായിട്ട് കാണാം. 3 പീസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഒരു ധാരണ ഉണ്ട്, അതായത് കുറച്ച് പ്ലസ് സൈസ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇഷ്ടമുള്ളതും സ്റ്റൈലിഷ് ആയിട്ടുള്ളതൊന്നും ഇടാൻ പറ്റില്ല എന്നുള്ളത്. നമുക്ക് ഇഷ്ടമുണ്ടോ, നമുക്ക് കംഫർട്ടാണോ, പിന്നെ ഒന്നും നോക്കണ്ട, സൈസ് ഡസൻ മാറ്റർ. ഓക്കെ, എന്നെ നോക്കൂ, ഞാൻ ഒരു XL ആയിട്ടുള്ള ആളാണ് കേട്ടോ. എൻ്റെ എല്ലാ ഡ്രസ്സും XL ആണ് സൈസ്. പിന്നെ XL വാങ്ങിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യാറുണ്ട്. ഓക്കെ, L എടുത്താൽ പാകാവില്ല, XL എടുത്താൽ കൂടും. പക്ഷെ XL ആണ് എപ്പോഴും മിന്ത്രയിൽ നിന്ന് വാങ്ങിക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കൈയൊക്കെ പാകമായിരിക്കും, കാരണം എൻ്റെ ഒരു കുറച്ച് ഹെവി കൈയാണ്. പക്ഷെ എനിക്ക് ഇവിടെ ഇങ്ങനെ കുറച്ച് ഒരു അരഞ്ച് അരഞ്ച് 1 ഇഞ്ച് 1 ഇഞ്ചൊക്കെ ഞാൻ ഷേപ്പ് ചെയ്യാറുണ്ട്. So I am a XL girl. Yes, I proudly says that. എത്ര വയസ്സായില്ല ഇങ്ങനെയൊക്കെ കുറെ കേൾക്കും, അതൊന്നും മൈൻഡ് ചെയ്യണ്ട കേട്ടോ. 30 കഴിഞ്ഞാലും 40 കഴിഞ്ഞാലും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണോ, നിങ്ങൾക്ക് കംഫർട്ടാണോ, നിങ്ങൾക്ക് ഹാപ്പി തരുമോ, ഒന്നും നോക്കണ്ട. മേക്കപ്പ് ആയാലും ഡ്രസ്സിങ് ആയാലും. ഓക്കെ, നിങ്ങൾക്ക് പുറത്തു പോവാണെങ്കിൽ ഈ സ്കേർട്ടിന്റെ അടിയിൽ ഒരു ഷോർട്ട് ഇടാം കേട്ടോ. I mean shorts ഇടാം. ഞാനിപ്പോ ഒന്നിട്ടില്ല, കാരണം ഞാൻ പുറത്ത് പോകുന്നില്ല. നിങ്ങളെ കാണിക്കാൻ മാത്രമാണ് എൻ്റെ ഉദ്ദേശം. പിന്നെ കുറച്ച് റീൽസ് എടുക്കുക എന്നുള്ളത്. ഓക്കെ, ഞാൻ കമ്മല് എനിക്ക് ഇവിടെ ഒക്കെ നിറയെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. അല്ലാതെ ഈ ഒരു കുഞ്ഞ് സ്റ്റഡ് നിങ്ങൾക്ക് പെയർ ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ സി, നമ്മുടെ കളേർഡ് ആയിട്ടുള്ള ഹെയർ എന്ത് ഭംഗിയിലാണ് നിൽക്കുന്നത്. styling ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇനി കൂടുതൽ ചെയ്യാം കേട്ടോ. മടിയാണ് റൂമിൻ്റെ ഉള്ളിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് എന്ത് ചെയ്യാനും മോട്ടിവേഷൻ ഇല്ല. പിന്നെ എനിക്ക് മനസ്സിലായി പിടിയിടുന്നുണ്ട്. റൂമിൻ്റെ ഉള്ളിൽ ഏട്ടൻ വരണ വരെ ഇങ്ങനെ അടച്ചിരിക്കുകയാണ്. സോ ഒന്നും ചെയ്യാൻ, അതായത് ആകെ ഉണ്ടായ ഗുണം കുറേ കിലോ കൂടി എന്നല്ലാണ്ട് ഒരു ഗുണമില്ല. പിന്നെ ഏട്ടൻ വരുന്ന നിമിഷം ഹാ ഹാ ലാ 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 അങ്ങനെയാണ്. ഓക്കെ, സോ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോ കേട്ടോ. Hope you like it. ഇനി വേറൊരു വീഡിയോ ഇട്ട് വേറൊരു ദിവസം കാണാം. ഓക്കെ, ടാറ്റാ.